Hello everyone, welcome back to our channel. ഇന്നൊരു കമ്പ്യൂട്ടർ സെഗ്മെൻറ്റിലെ കിങ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ വിളിക്കാവുന്ന ഒരു കിടിലൻ ബൈക്കുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഒരു മീറ്റർ കൺസോളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതാണ് ഈ ഒരു ബൈക്ക് എന്നുള്ളത്. കുറേ വർഷങ്ങളായിട്ട് ഇവർ ഈ ഒരു മീറ്റർ കൺസോൾ തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. പുതിയ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മോഡലിൽ ഇതിൻ്റെ മീറ്റർ കൺസോളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Honda Unicorn one sixty C C എഞ്ചിനുമായിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ സെഗ്മെൻറ്റിലെ ഒരു കിടിലൻ ബൈക്ക്. സ്മൂത്ത്നെസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും അതിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസിയുടെ കാര്യത്തിലാണെങ്കിലും റിലയബിലിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും മുന്നിൽ നിൽക്കുന്ന ഒരു അടിപൊളി ബൈക്ക്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു സെഗ്മെൻറ്റ് ഭരിക്കുന്നത് എന്നുള്ളൊരു സംഭവം, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ബൈക്ക് എത്രമാത്രം സ്യൂട്ടബിൾ ആണ് നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിക്ക് എന്നുള്ളൊരു കാര്യം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഈ ഒരു ബൈക്ക് ഓടിക്കുന്നത് ആക്ച്വലി നമ്മുടെ സ്വന്തം ബൈക്കാണ്, എൻ്റെ വീട്ടിൽ വാങ്ങിയൊരു ബൈക്കാണ്. ഒരു മാസത്തിലധികമായി വാങ്ങിയിട്ട്. അപ്പോൾ ഫസ്റ്റ് പ്രൈസിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു ബൈക്കിൻ്റെ നമ്മുടെ എറണാകുളം ജില്ലയിലേക്കുള്ള ഒരു ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. ആ ഒരു വില എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു one fifty C C segment ബൈക്കിന് ഏകദേശം ആ ഒരു റേഞ്ചിലേക്കാണ് വിലകൾ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റേഞ്ചിലിരിക്കുന്ന മറ്റ് ബൈക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമഹയുടെ എഫ് സി ഉണ്ട്, എഫ് സി എസ് പിന്നെ വരും. എം ഐയിൽ തന്നെ പിന്നെ കുറച്ചുകൂടി മുകളിലേക്ക് പോകുമ്പോൾ എഫ് സി എക്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ബൈക്സ് ആക്ച്വലി നമുക്ക് വൺ ഫിഫ്റ്റി സെഗ്മെന്റിൽ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ ബജാജിലേക്ക് പോകണമെങ്കിൽ അതിന്റെ പൾസർ അല്ലെങ്കിൽ ഇപ്പോൾ എഫ് സി എന്നൊക്കെ പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു സ്പോർട്ടിയർ ആയിട്ടുള്ള ഒരു ബൈക്കാണ്. കുറച്ചുകൂടി ഒരു യങ് ജനറേഷൻ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അതിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ സ്പീഡ്സ് കൈകാര്യം ചെയ്യാൻ പാകത്തിലാണ് അതിനെ എഞ്ചിനീയർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതെന്ന് പറയുന്നത് യുവതലമുറയ്ക്കാണെങ്കിലും അതുപോലെ കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് ഉപയോഗിച്ച് നടക്കാൻ പറ്റിയ രീതിയിലാണ് ഈ ഒരു ബൈക്കിനെ ഫോർമുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പീഡ് എന്ന് പറയുന്നത് ഫിഫ്റ്റി കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു സിക്സ്റ്റി സെവൻറ്റി വരെയൊക്കെ മാക്സിമം ആയിട്ട് അതിൻ്റെ ഒരു സ്പീഡായിട്ട് നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നത്. ഇത് ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവറിൽ ഇതിൻ്റെ ഒരു ഫിഫ്ത്ത് ഗിയറിൽ ഇങ്ങനെ സ്മൂത്തായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാൻ നല്ല രസമാണ്. ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ ചെറിയൊരു ആ ഒരു സ്മൂത്ത് ആയിട്ടുള്ള സൗണ്ട് ഒക്കെ കേട്ട് ഓടിച്ചുകൊണ്ട് നടക്കാനാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. നമുക്ക് പവർ ഫിഗേഴ്സിലേക്കൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മളങ്ങനെ നമ്മുടെ സ്പെക് ഷീറ്റൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ഇത് മേ ബി താഴേക്കായിരിക്കാം മറ്റ് പല വൺ ഫിഫ്റ്റി സി സി ബൈക്സിനേക്കാളും ഒക്കെ. പക്ഷെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഇതൊരു കുറച്ചൊരു ലോങ് സ്ട്രോക്ക് രീതിയിലാണ് ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ ഒരു ഘടന വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ലോങ് ആൻഡ് ടോർക്കൊക്കെ ബെറ്റർ ആണ്. മറ്റു പല വൺ ഫിഫ്റ്റി സി സി ബൈക്സിനേക്കാൾ ഇതിന് ആ ഒരു പല ഗിയേഴ്സിലുള്ള ഫിഫ്ത്ത് ഫോർത്ത് അല്ലെങ്കിൽ തേർഡ് ഗിയേഴ്സിലൊക്കെ ലോ ആർ പി എമ്മിലുള്ള ആ ഒരു ടോർക്ക് നല്ലതാണ്. അത്യാവശ്യം കയറ്റങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാനും ബാക്കിലൊരാളൊക്കെ ഉണ്ടെങ്കിലും വലിച്ചുകൊണ്ട് പോകാനൊക്കെ ഇത് നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ ഒരുപാട് സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ഇങ്ങനെ ഒരു മോഡറേറ്റ് സ്പീഡിൽ നല്ല സ്മൂത്തായിട്ട് ഈ ഒരു ബൈക്ക് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്. ലോങ് റൈഡിൽ എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ഒരു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ഒക്കെ ഞാനൊരു റൈഡ് ചെയ്ത സമയത്ത് ഇതിൻ്റെ സീറ്റ്സ് നമുക്ക് ഫസ്റ്റ് ഒരു ഇംപ്രഷൻ നമുക്ക് സോഫ്റ്റ് ആയിട്ടൊക്കെ തോന്നുമെങ്കിലും ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് തിരിച്ച് പണികിട്ടുന്നതായിട്ടാണ് തോന്നുന്നത്. ഇച്ചിരി ലോങ് റൈഡൊക്കെ പോകുമ്പോൾ നമുക്ക് ആക്ച്വലി ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്പാവുന്നുണ്ട്. നമ്മുടെ ഈ ഒരു അരയ്ക്ക് കീഴ്പോട്ടുള്ള ഭാഗം മൊത്തത്തിൽ ഇങ്ങനെ ഭയങ്കര നമ്പായിട്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബട്ടക്സ് ഒക്കെ നന്നായിട്ട് ഇങ്ങനെ മരവിച്ച് പോകുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതിനെ മസാജ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരെ വരുന്നുണ്ട്.
അപ്പോൾ അതാണ് അതിൻ്റെ ലോങ് റൈഡിലുള്ള സംഭവം കേട്ടോ. പക്ഷേ ലോങ് റൈഡിൽ വേറെ ടയർഡ്നെസ് ഒന്നുമില്ല, നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് ഇരുന്ന് ഓടിക്കാൻ പറ്റുന്നുണ്ട്. ഹാൻഡ്ലിങ് സൂപ്പറാണ്. പിന്നെ എനിക്ക് തോന്നിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഇത്തിരി സ്പീഡിലൊക്കെ പോയിട്ട് ബ്രേക്കിംഗ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇറക്കത്തിലൊക്കെ പോയിട്ട് ചെറുതായിട്ട് ഫ്രണ്ട് ബ്രേക്കൊക്കെ അപ്ലൈ ചെയ്ത് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോഴേക്കാണെങ്കിൽ ഈ ഒരു ഹാൻഡിൽ ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്കെന്തോ അത്ര കറക്റ്റ് സ്റ്റിഫ് അല്ല എന്ന് തോന്നും. ഈ ഒരു ഹാൻഡിൽ ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ട് ടീറ്റായി പോകുന്ന ഒരു ഫീൽ ഉണ്ട്. അപ്പോൾ ഞാൻ നിർത്തിയിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്തപ്പോഴും അത് ഭയങ്കര സ്റ്റിഫായിട്ടല്ല ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അത് കുറച്ചിങ്ങനെ ഒരു മൂവ്മെൻറ്റ് അതിനുണ്ട് ആ ഒരു സംഭവം. പക്ഷേ എനിക്ക് തോന്നുന്നു റൈഡ്സിൽ നമ്മളൊരു ഇങ്ങനെ റൈഡ് ചെയ്ത് പോകുമ്പോൾ അതൊരു സോഫ്റ്റ്നെസ് അതുകൊണ്ട് ആഡ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ബട്ട് നമ്മൾ ഇങ്ങനെ ബ്രേക്കിംഗ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു അതൊരു അലോസറായിട്ട് നമുക്ക് തോന്നുന്നത്. മറ്റ് പ്രശ്നങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഗിയറിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് സ്മൂത്തായിട്ട് തോന്നില്ല കേട്ടോ. ക്ലച്ച് ഒക്കെ മോഡറേറ്റ്ലി സ്മൂത്താണ് ഒരു വൺ ഫിഫ്റ്റി സി സി വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ഗിയേഴ്സ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് ഫോൾസ് ന്യൂട്രൽസ് കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ ചെയിനൊക്കെ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തെങ്കിൽ പോലും ഫോൾസ് ന്യൂട്രൽസ് ഒരുപാട് വീഴുന്നുണ്ട് കേട്ടോ. അതെന്താണ് റീസൺ എന്ന് എനിക്കറിയില്ല. മറ്റ് യൂണിക്കോൺ ഓണേഴ്സിന് അങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം ഒന്ന് പറയാം കേട്ടോ, കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ മാത്രം പ്രശ്നമാണ് എന്നുള്ളത് അറിയാലോ. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ബൈക്ക്, ഒരു കമ്പ്യൂട്ടർ സെഗ്മെൻറ്റിലെ ബൈക്ക് നോക്കുമ്പോൾ നമ്മൾ നോക്കുന്നൊരു കാര്യമാണ് ഫ്യൂവൽ എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പോൾ പ്രൈസൊക്കെ ഞാൻ പറഞ്ഞു. ഫ്യൂവൽ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ടാങ്ക് ടു ടാങ്ക് ഞാൻ ഫുൾ ടാങ്ക് അടിച്ചിട്ട് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഒരു രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഈ ഒരു ബൈക്ക് ഓടിയാവുന്ന ടൈമിലാണ് ചെക്ക് ചെയ്തപ്പോൾ ഒരു മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസി എനിക്ക് അന്നേരം കിട്ടിയതെന്ന് വെച്ചാൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഒരു ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഫൈവ് എന്തായാലും പ്രതീക്ഷിക്കാം. മറ്റ് പല വൺ ഫിഫ്റ്റി സെഗ്മെൻറ്റ് ബൈക്സിലും നമുക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി കണ്ടു. അതിപ്പോൾ എഫ് സി ഒക്കെ ആണെങ്കിലും നമുക്ക് കിട്ടുന്ന ആ ഒരു റേഞ്ചിലാണ്. അതുപോലെ ഹീറോയുടെ ബൈക്സിലേക്കൊക്കെ പോവുകയാണെങ്കിൽ എക്സ്ട്രീം വൺ ഫിഫ്റ്റി ആറൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. പക്ഷെ അത് കുറച്ചുകൂടി പെർഫോമൻസ് ഓറിയൻറ്റഡ് ബൈക്സ് ആണ് അതൊക്കെ, അതിൻ്റെ ഫോർ വി ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി നന്നായിട്ട് പുഷ് ചെയ്ത് കുറച്ചുകൂടി ഒരു ടോപ്പ് എൻഡ് അടിക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ബൈക്സൊക്കെ അവർ മാനുഫാക്ചർ ചെയ്ത് അതിനെ ഒരു എഞ്ചിനീയർ ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ നമ്മൾ ടി വി എസിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വൺ ഫിഫ്റ്റി സി സിയിൽ അല്ലെങ്കിൽ വൺ സിക്സ്റ്റി സി സിയിൽ നമുക്ക് അപ്പാച്ചി ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി സ്പോർട്ടീവ് ആയിട്ടുള്ള ബൈക്സാണ് കൂടുതലുള്ളത്. ഇങ്ങനെ കുറച്ചുകൂടി കമ്മ്യൂട്ടർ രീതിയിലേക്ക് ഇരിക്കുന്ന ബൈക്സ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഇവർ ചെയ്ത് വെച്ചേക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ് സി സിയിൽ അല്ലെങ്കിൽ ഹൺഡ്രഡ് സി സിയിലേക്കാണ്. കാരണം മാക്സിമം ഒരു ഫ്യൂവൽ എഫിഷ്യൻസി എടുക്കാൻ വേണ്ടിയിട്ടാണ് ആളുകൾ നോക്കുന്നത്. അപ്പോൾ ആ ഒരു ഹൺഡ്രഡ് സി സിനേക്കാളും അല്ലെങ്കിൽ വൺ ട്വൻറ്റി ഫൈവ് സി സിനേക്കാളും കുറച്ചുകൂടി പവർ ആൻഡ് ഒരു റിഫൈൻമെൻ്റ് ഒക്കെ നിങ്ങൾക്ക് വേണം, നിങ്ങൾക്കൊരു ഹോണ്ട വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ചോയ്സ് ആണ് ഇത്. ഒരുപാട് വില കൂടുതലൊന്നുമല്ല, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ബൈക്ക് സ്വന്തമാക്കാം. അത്യാവശ്യം ഇപ്പോൾ ഒരു സ്കൂട്ടർ വാങ്ങുന്നതിന് തന്നെ ഒരു ലക്ഷം രൂപയ്ക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ചോയ്സാണ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ. പ്രത്യേകിച്ച് ഹോണ്ട എന്നുള്ളൊരു ബ്രാൻഡിൽ നിന്നുള്ള ഇത്രയും റിലയബിളായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്ക്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഏഴിലോ രണ്ടായിരത്തി ആറിലൊക്കെ ആയിരിക്കും ഈ ഒരു ബൈക്ക് ഫസ്റ്റ് ജനറേഷൻ വന്നതെന്ന് തോന്നുന്നു. ഈ ഒരു ബൈക്കിൻ്റെ ഫസ്റ്റ് ജനറേഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർമ്മയിൽ വരുന്ന ഇതിൻ്റെ ഒരു ആ ഒരു മോണോഷോക്ക് റിയർ സസ്പെൻഷനാണ് കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ബൈക്കിൽ നമുക്ക് നാട്ടിൻപുറത്തൊക്കെ കാണാൻ പറ്റുന്ന ഒരു കമ്പ്യൂട്ടർ സെഗ്മെൻറ്റ് ബൈക്കിൽ അങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു എഫ് സി ഒക്കെ ഇറങ്ങുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ ഒരു മോണോഷോക്ക് സസ്പെൻഷൻ ഒക്കെ എനിക്കൊക്കെ ഒരു അത്ഭുതമായിരുന്നുണ്ട്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഞാൻ പോയി നോക്കിയിട്ടുണ്ട്, ഓ ഇതെന്താ സാധനം എന്നൊക്കെ.
അപ്പം അങ്ങനത്തെ ഒരു റിലയബിൾ എഞ്ചിനും നല്ല ടെക്കൊക്കെ ആയിട്ട് വന്നൊരു ബൈക്കായിരുന്നു. ഒരുപാട് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇടയ്ക്കൊരു ഇപ്പോൾ ഒരു Unicorn S P എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇടയ്ക്ക് സി ബി യൂണിക്കോൺ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു വൺ സിക്സ്റ്റി വേറൊരു സംഭവമായിട്ട് തന്നെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അത്ര ഹിറ്റ് ആയിട്ടില്ല. ഈ ഒരു ബൈക്ക് തന്നെയാണ്, പ്രത്യേകിച്ച് ഈ ഒരു ബ്ലാക്ക് കളറിൽ തന്നെയാണ് എന്നും ഇത് ക്ലിക്കായിട്ട് നിൽക്കുന്നത്. ഒരുപാട് ഫാൻസ് അന്നും ഇന്നും ഉണ്ട്. പിന്നെ ഇതിൻ്റെ സസ്പെൻഷനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ അത്യാവശ്യം പോത്തോൾസും റോഡ്സിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നല്ല ഡീസൻ്റ് ആയിട്ട് തന്നെ എടുത്ത് പോകുന്നുണ്ട്. അത് ബാക്കിൽ നമ്മളൊരു പില്യൺ വെച്ചിട്ട് ഓടിക്കുമ്പോൾ തന്നെയാണെങ്കിലും നല്ല ഡീസൻ്റ് ആയിട്ട് എടുത്ത് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു അതുപോലെ കുറച്ച് നമ്മൾ ഹയർ ഗിയേഴ്സിലൊക്കെ തന്നെ അത്യാവശ്യം നല്ലൊരു ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഗിയർ ചേഞ്ചസ് നമുക്ക് ആവശ്യം വരുന്നില്ല. ഒരു ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവറൊക്കെയാണ് ഏറ്റവും സുഖമായിട്ട് നമുക്ക് ഓടിച്ചു പോകാൻ പറ്റുന്നത്. എന്നാൽ ഒരു സെവൻറ്റി കിലോമീറ്റർ പെർ അവർ വരെ പുഷ് ചെയ്യാം. ഇതിൻ്റെ ഒരു ടോപ്പ് സ്പീഡ് എന്ന് പറഞ്ഞാൽ മോർ ദാൻ ഹൺഡ്രഡ് ഒക്കെ പോകും കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ ഓടിച്ച് നോക്കിയിട്ടില്ല. എനിക്ക് ഓടിക്കാൻ എനിക്ക് അങ്ങനത്തെ ഒരു ബൈക്സ് ഒന്നും അങ്ങനെ പുഷ് ചെയ്യാൻ തോന്നാറില്ല. നമുക്ക് ആ ഒരു കോൺഫിഡൻസ് വീണ്ടും കുറച്ച് ഹൈ സ്പീഡ് പോകുമ്പോഴും ഇതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി റിലേറ്റഡ് കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ബ്രേക്കിംഗ് റിലേറ്റഡ് അത്ര കോൺഫിഡൻസ് ഒന്നും എനിക്ക് കിട്ടാറില്ല. ഒരു ചെറിയ ഡിസ്ക് റോട്ടറാണ് ഫ്രണ്ടിലുള്ള ടു ഫോർട്ടി എം എമ്മിൻ്റെ മറ്റോ. Single channel A B S ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ എ ബി എസിൻ്റെ ഓവറായിട്ടുള്ള ഇന്റർവെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഡീസൻ്റ് ആയിട്ടാണ് അത് ഇന്റർവീൻ ചെയ്യുന്നത്. റിയർ ബ്രേക്ക് ഭയങ്കര ലീനിയർ ആണ്, സിമ്പിളാണ്. ഡ്രം ബ്രേക്ക് ആണ് വൺ തേർട്ടി എം എമ്മിൻ്റെ എന്തോ സാധാരണ ബൈക്സിലൊക്കെ വരുന്ന സെറ്റപ്പാണ്. പക്ഷേ one fifty section one fifty സെഗ്മെൻറ്റിലും മറ്റു പല ബൈക്സിലും നമുക്ക് ഡ്യുവൽ ഡിസ്ക് സെറ്റപ്പ് ഒക്കെ, ഡ്യുവൽ ഡിസ്ക് ഡിസ്ക് എന്ന് വെച്ചാൽ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ഒക്കെ ഓഫർ ചെയ്യുന്ന പല പല മോഡൽസൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഞാൻ പറഞ്ഞ പോലെ സ്പോർട്ടി ആയിട്ടുള്ള ബൈക്സിലാണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നത് പല കമ്പ പല മാനുഫാക്ചേഴ്സും. പക്ഷേ ഈ ഒരു ബൈക്ക് അതിന് വേണ്ടിയിട്ടുള്ളതല്ല. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ സ്മൂത്തായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടലൻ ബൈക്ക്. ഫോർട്ടീൻ ലിറ്റേഴ്സിൻ്റെ ഫ്യൂൾ ടാങ്കാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ടാങ്ക് റേഞ്ച് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ഫുൾ ടാങ്ക് അടിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് സുഖമായിട്ട്. പിന്നെ എനിക്ക് ഈ ഒരു ബൈക്കിൽ തോന്നിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെഡ് ലാമ്പിൻ്റെ വിസിബിലിറ്റി ഉണ്ടോ. അപ്പോൾ ഈ ഒരു വൺ ഫിഫ്റ്റി സെഗ്മെൻറ്റ് ബൈക്സിലൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പോൾ അത്യാവശ്യം എൽ ഇ ഡി ഹെഡ് ലാമ്പ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ എൽ ഇ ഡി ഇല്ലെങ്കിൽ തന്നെ നല്ല കുറച്ചുകൂടി ഒരു ബെറ്റർ ആയിട്ടുള്ള ത്രോ വേണമായിരുന്നു. ആ ഒരു സംഭവം ഞാൻ ശരിക്കും മിസ് ഔട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു ബൈക്കിൽ. പിന്നെ ഈ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഈ ഒരു ഒച്ചയൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. ആ ഒരു ട്യൂണൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, ട്യൂൺ ട്യൂൺ ട്യൂൺ, അതൊന്നും എനിക്കിഷ്ടമല്ല. അത് കുറച്ച് ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സംഭവമായിട്ട് തോന്നി. അത് മേ ബി സേഫ്റ്റിക്ക് ആഡ് ഓൺ ചെയ്യുന്നുണ്ടാവാം, ബട്ട് ഞാൻ എനിക്ക് പേഴ്സണലി ഒരു ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് അത്.
നമ്മൾ നമ്മുടെ ഈ ഒരു ബൈക്ക് അങ്ങനെ ഒരു ഒതുങ്ങിയ സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അഴകളവുകളും സംഭവങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ബ്യൂട്ടിഫുൾ സ്പോട്ടാണിത്. ഒരു പാറക്കുഴിയും അതുപോലെ നമുക്കൊരു ക്വാറി കാണാം. അപ്പോൾ നമ്മുടെ ബ്യൂട്ടിഫുൾ Honda Unicorn one fifty ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് ഇതിൻ്റെ ലുക്സിൻ്റെ കാര്യമൊന്നും എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് എങ്ങനെയായിരുന്നു ഇറങ്ങിയിരുന്നത് അതിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നുമില്ല. സാധാരണ നമ്മുടെ ഒരു കൺവെൻഷണൽ ഫോക്ക് സെറ്റപ്പ് നമുക്കിതിൽ കാണാം. കമ്പ്യൂട്ടർ ബൈക്സിലൊക്കെ കാണുന്ന പോലെ തന്നെ എ ബി എസ് ഇതിൽ അവൈലബിൾ ആണെന്നുള്ള കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്. നമുക്കൊരു ചെറിയൊരു ഡിസ്ക് റോട്ടറും നിസിൽ നിന്നുള്ള കാലിപ്പേഴ്സും സംഭവങ്ങളും ഒരു ഫൈവ് സ്പോക്ക് അലോയ് വീൽസും എം ആർ എഫിൻ്റെ ടയേഴ്സും എല്ലാം കാണാം. ഫ്രണ്ടും ബാക്കും എയ്റ്റീൻ ഇഞ്ചസിൻ്റെ അലോയ് വീൽസ് ആണ് വരുന്നത്. പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രാഷ് ഗാർഡ് ഇവിടെ വരുന്നുണ്ട്, ബ്ലാക്ക് കളറിൽ തന്നെയാണ്. ആ ഒരു ബ്യൂട്ടിഫുൾ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു ഹോണ്ടയുടെ വൺ സിക്സ്റ്റി സി സി നമുക്കൊരു എഞ്ചിൻ ഇവിടെ കാണാം.
അപ്പോൾ അതിൽ ഒരു സിൽവർ ഇൻസൈഡ് കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പല കുറേ കൂടി പ്രീമിയം ബൈക്സിലൊക്കെ കാണുന്ന പോലെ അവിടെ നമുക്ക് കാണാവുന്നതാണ്. ഇതിൻ്റെ സിംഗിൾ ക്രാഡിലുള്ള ആ ഷാസി നമുക്കിവിടെ കാണാം. നമുക്ക് ബ്രേക്ക് ലിവറൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കാലൊക്കെ തട്ടി ഇവിടെ പൊള്ളാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗാർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് അതിൻ്റെ കാറ്റലൈറ്റ് കൺവേർട്ടർ സംഭവങ്ങളൊക്കെ കാണിക്കാൻ കാണാം. ഇതൊരു ബി എസ് സിക്സ് മോഡലാണ്. മോണോ സസ്പെൻഷൻ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് മോണോ സസ്പെൻഷൻ ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഈ ഒരു ഹോണ്ട യൂണിക്കോണിലാണ്. അതുപോലെ ഞാൻ പറഞ്ഞു ഈ ഒരു ബ്ലാക്ക് കളറാണ് ഇതിൻ്റെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള ഏറ്റവും ഒരുപാട് കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെടുന്നതൊക്കെ ഈ ഒരു കളർ തന്നെയാണ്. ബാക്കിൽ നമുക്ക് ഫൈവ് സ്പോക്ക് അലോയ് വീൽസ് കാണാം. സെയിം ഹൺഡ്രഡ് സെക്ഷൻ ടയേഴ്സാണ്, എയ്റ്റീൻ ഇഞ്ചസിൻ്റെ അലോയ് വീൽസൊക്കെയാണ് വരുന്നത്. അതോടൊപ്പം നമ്മൾ റിയർ എൻഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ചേഞ്ചസും ഇല്ല, ആദ്യം മുതലേ എങ്ങനെയാണോ വന്നിരുന്നത് അതുപോലെ തന്നെ, പക്ഷേ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ എപ്പോഴും ആ ഒരു സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് തന്നെ നിൽക്കുന്ന ഒരു ഹാലോജൻ ലാമ്പുള്ള ഒരു ടെയിൽ സെക്ഷൻ കാണാം. പക്ഷേ ഈ ഒരു പാർട്ടുണ്ടല്ലോ, ഇത് കുറച്ചിങ്ങനെ എല്ലാ യൂണിക്കോണിലും തന്നെ ഇത് അത്ര ഫിക്സ്ഡ് അല്ലാതെ ഇങ്ങനെ ഇളകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ആയിട്ടുള്ള ഒരു ടെയിൽ സെക്ഷൻ ഒരു കമ്പ്യൂട്ടർ ബൈക്കിന്, ഒരു വൺ ഫിഫ്റ്റി സി സി ബൈക്കിന് എങ്ങനെയാണ് വേണ്ടത്, കമ്പ്യൂട്ടർ ബൈക്കിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് വേണ്ടത്, അതുപോലെയൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഒരുപാട് വലിയ സീറ്റായിട്ടൊന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് പിലിയണും അതുപോലെ റൈഡറിനൊക്കെ കയറിയിരിക്കാൻ പറ്റും. നല്ലൊരു പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗ്രാബ് റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് വേറൊരു ഗ്രാബ് റെയിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ചെറിയ ലഗേജൊക്കെ തൂക്കിയിടാൻ, ചെറിയ കവറൊക്കെ നമ്മൾ തൂക്കിയിടാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. നല്ല അത്യാവശ്യം വലിയ സാരി ഗാർഡ് വരുന്നുണ്ട്. ഈ ഹോർണറ്റിൽ കാണുന്ന പോലെ ചെറിയൊരു സാരി ഗാർഡൊന്നുമല്ല, ശരിക്കും അങ്ങനെ വലിയൊരു സാരി ഗാർഡ് തന്നെ വരുന്നുണ്ട്. ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ സംഭവങ്ങളൊന്നുമില്ല. സീറ്റ്സ് ഞാൻ പറഞ്ഞു ഇങ്ങനെ നമുക്ക് നോക്കുമ്പോൾ ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നും. പക്ഷേ ഈ സീറ്റ്സ് നമ്മൾ ലോങ് റൈഡിൽ പെട്ടെന്ന് തന്നെ ഒരു ട്വൻറ്റി തേർട്ടി കിലോമീറ്റേഴ്സ് ഒക്കെ ഓടിച്ച് കഴിയുമ്പോൾ തന്നെ ശരിക്കും നമുക്ക് ഇങ്ങനെ ബാക്കൊക്കെ ബട്ടക്സൊക്കെ നമ്പായിട്ട് വരുന്നുണ്ട്. ടാക്കോമീറ്റർ, സ്പീഡോമീറ്റർ, അതിലൊരു ഓഡോമീറ്റർ, താഴെ ഒരു ട്രിപ്പ് മീറ്റർ കാണാം. അതുകൊണ്ട് ഇവിടെ നമുക്ക് ഫ്യൂവൽ ലെവലിൻ്റെ ഇൻഡിക്കേറ്റർ, ഇവിടെ ന്യൂട്രലാണോ, അതുപോലെ സൈഡ് ഇൻഡിക്കേറ്റേഴ്സിൻ്റെയും ഇവിടെ ഒരു ഹൈ ബീമിൻ്റെ നമുക്കൊരു ഇൻഡിക്കേറ്റർ കാണാം. അതുപോലെ എന്തെങ്കിലും മാൽ ഫംഗ്ഷൻ, എൻജിൻ മാൽ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു വാർണിംഗ് ലാമ്പ് നമുക്കിവിടെ കാണാവുന്നതാണ്. ഹോണ്ട എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ കാണാം. ഈ ഒരു കീ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ട്രിപ്പ് മീറ്റർ നമുക്ക് സീറോ ചെയ്യണമെങ്കിൽ അങ്ങനെ സീറോ ചെയ്യാൻ പറ്റുന്നത്. നല്ല ഡീസൻറ്റ് ക്വാളിറ്റിയിലുള്ള സ്വിച്ച് കീസാണ് വരുന്നത്. ഇവിടെ പാസ് സ്വിച്ച് വരുന്നുണ്ട്. ഇവിടെ ഹെഡ് ലാമ്പ് നമുക്ക് ബ്രൈറ്റും ഡിമ്മും ഇടാനുള്ളത്. ഇവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ്, ഹോൺ ഓണാക്കിയിട്ട് ഹോൺ. ഇതാണ് ഞാൻ പറഞ്ഞ ക്യൂം ക്യൂം ശബ്ദം എനിക്ക് ഇഷ്ടമില്ലാത്തത്. എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ, അതുപോലെ ഇവിടെ സ്റ്റാർട്ടർ ബട്ടൺ നമുക്കിവിടെ കാണാം. നല്ല അത്യാവശ്യം പർപ്പസ്ഫുൾ ആയിട്ടുള്ള മിറേഴ്സ് വരുന്നുണ്ട്. ഹാൻഡിലിൻ്റെ ഈ ഒരു ഗ്രിപ്സൊക്കെ നല്ല രസമുണ്ട്. നല്ല സ്റ്റേഡി ആയിട്ടുള്ള നല്ലൊരു ഫീൽ കിട്ടുന്ന ഗ്രിപ്സാണ്. അതിൻ്റെ എൻഡിലായ ഒരു വെയിറ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു സംഭവം നമുക്ക് ഇവിടെ നിന്ന് കുറച്ചിങ്ങനെ ടിൽറ്റായിട്ട് പോകുന്നുള്ളൊരു ഫീൽ ഉണ്ട് കേട്ടോ. അതിപ്പോൾ നല്ല ഇറക്കം ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഹാർഷ് ബ്രേക്കിംഗ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ലുക്സ് അല്ലെങ്കിൽ ഒരു ബൈക്കിൻ്റെ പുറത്തുനിന്നുള്ള ഒരു എസ്തെറ്റിക്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഫീലും ഫീഡ്ബാക്കും ഉള്ള ഹൺഡ്രഡ് സി സി ബൈക്സിനേക്കാളും അല്ലെങ്കിൽ വൺ ട്വൻറ്റി ഫൈവ് സി സിനേക്കാളും കുറച്ചുകൂടി പവർ ആഗ്രഹിക്കുന്ന അങ്ങനെ എന്നാൽ കമ്മ്യൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻസി ഉള്ള ഒരു ബൈക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ still in even in two thousand twenty five it's a good choice എന്നേ ഞാൻ പറയാവുള്ളൂ. കാരണം വേറെ ഒരുപാട് ബ്രാൻഡ്സിൽ ഒരുപാട് ബൈക്സൊക്കെ വരുന്നുണ്ടെങ്കിലും ഹോണ്ട തരുന്നൊരു റിലയബിലിറ്റി തീർച്ചയായിട്ടും അത് വേറൊരു ലെവലാണ്. പ്രത്യേകിച്ച് യൂണിക്കോൺ എന്നൊരു പറയുന്നൊരു ബൈക്ക്. ഹോണ്ടയുടെ വലിയ വലിയ ബൈക്സ്, നല്ല നല്ല ബൈക്സ് ഇറങ്ങുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നത് യൂണിക്കോൺ ഫാൻസിൻ്റെ വിജയം എന്നൊക്കെയാണ്. അതായത് ഇപ്പോൾ സി ബി ത്രീ ഫിഫ്റ്റീസൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു ഈ നമ്മുടെ റോയൽ എൻഫീൽഡിനെതിരെ അവർ ചരിത്രം കുറിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇത് യൂണിക്കോൺ ഫാൻസിൻ്റെ വിജയം എന്നൊക്കെ അവർ പറയാറുണ്ടായിരുന്നു. ഒരുപാട് കമൻസ് നമ്മൾ കാണാറുണ്ടായിരുന്നു. അപ്പോൾ അത്രയധികം നല്ലൊരു ബൈക്കാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെ മറ്റൊരു അടിപൊളി ബൈക്കുമായിട്ട് അതിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ride safe, hail bikers, bye.